Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life വ്ളോഗാണേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ കിച്ചണിലോട്ട് വന്നേക്കുകയാണ് കേട്ടോ. കിച്ചണിലോട്ട് വന്നിട്ട് ദേ തലേദിവസം കഴുകി വെച്ചിരിക്കുന്ന ഈ പാത്രങ്ങളൊക്കെ എടുത്ത് അതാത് സ്ഥാനത്ത് വെക്കണമല്ലോ. അപ്പോൾ എനിക്ക് മടിയുള്ള കുറച്ച് കാര്യങ്ങളിൽ പെട്ട ഒരു ജോലിയാണ് ഈ പാത്രങ്ങൾ. പാത്രങ്ങൾ എത്ര വേണമെങ്കിലും എനിക്ക് കഴുകുന്നതിന് ഒരു മടിയുമില്ല കേട്ടോ. പക്ഷേ ഇത് എടുത്ത് അതാത് സ്ഥാനത്ത് വെക്കുന്നത് ഭയങ്കര മടിയുള്ള കാര്യം. പക്ഷേ എന്ത് ചെയ്യാം, ചെയ്തല്ലേ പറ്റുള്ളൂ. പക്ഷേ ഞാൻ മാത്രമല്ല കേട്ടോ ഇത് ചെയ്യുന്ന. സാഞ്ചേട്ടൻ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ സാഞ്ചേട്ടൻ കിച്ചണിൽ വരുമ്പോഴത്തേലും ഇതുപോലെ പാത്രങ്ങളൊക്കെ കാണുകയാണെങ്കിൽ സാഞ്ചേട്ടൻ എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെയൊക്കെ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ അല്ലാത്തപ്പോൾ ഞാൻ ചെയ്യേണ്ടപ്പോൾ ഞാനാണ് ഇപ്പോൾ രാവിലെ ഏർലി മോർണിംഗ് എഴുന്നേറ്റ് വരുന്നത് ഞാനാണല്ലോ. അപ്പോൾ ഉള്ള പാത്രങ്ങളൊക്കെ ഞാൻ എടുത്ത് വെക്കും. പിന്നെയും ഇങ്ങനെ പാത്രത്തിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഒരു കിച്ചണിൽ ഇങ്ങനെ ഒരിക്കലും ഒരു കുറവും ഇല്ലാതെ വന്നുകൊണ്ടിരിക്കുന്നതാണ് പാത്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. അത് എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ അതിന് മുന്നേ തന്നെ വാഷിംഗ് മെഷീനിൽ തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രയറിൽ കുറേ തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഡ്രയറിലെ തുണികളൊക്കെ ഉണങ്ങി. അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് ഇനി അടുത്ത് വാഷിംഗ് മെഷീനിൽ ആ ഇതായിട്ടിരിക്കുന്ന വാഷ് ചെയ്ത് കഴിഞ്ഞ തുണികൾ ഇനി ഡ്രയറിലോട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും എപ്പോഴും വിചാരിക്കാറുണ്ട് കേട്ടോ, ഇത് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, പിന്നെ എന്താ ഇത്രയും ഇങ്ങനെ തുണികൾ വാഷ് ചെയ്യാനുള്ളതെന്ന്. അപ്പോൾ ഞാനിങ്ങനെ 2-3 ദിവസം കൂടുമ്പോഴൊക്കെ ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റും. പിന്നെ ഞങ്ങളുടെ ഡ്രസ്സുകളും ഒക്കെ ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് എപ്പോഴും ഒരു ആഴ്ചയിലൊരു 3-4 വട്ടമെങ്കിലും തുണികൾ കഴുകേണ്ടി വരും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വന്നിട്ട് കോഫി ഇടുകയാണ് കേട്ടോ. ഞാൻ സാധാരണ ചായയാണ് ഇടുന്നത്, ഇന്നൊരു കോഫി ഇടാമെന്ന് വിചാരിച്ചു. കൂടുതലും ഞാൻ കുടിക്കുന്നത് ചായയാണ്. എനിക്ക് കാപ്പി ഇഷ്ടമാണ്, പക്ഷേ അങ്ങനെ എന്താ പറയുന്നത്, ഒരു അഡിക്ഷൻ ഇല്ല, കോഫിയോട് അഡിക്ഷൻ ഇല്ല. ബട്ട് ചായയോട് ഭയങ്കര അഡിക്ഷനാണ് കേട്ടോ. ചായ ആ കറക്റ്റ് സമയത്തിന് കുടിച്ചില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര തലവേദനയും ഒത്തിരി. അത് എനിക്ക് അറിയില്ല, അത് ഈ ചായ കുടിച്ച് ശീലിച്ചിട്ടുള്ളവർക്കറിയാമായിരിക്കും. ആ ഒരു എന്താ പറയുന്നത് വിഡ്രോൾ സിംറ്റമൊക്കെ ഭയങ്കര കൂടുതലാണ്. ഞാൻ ഇടയ്ക്ക് നിർത്താനൊക്കെ നോക്കി ചായ, പക്ഷെ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, അത് അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇന്നിപ്പോൾ മോർണിംഗിൽ കാപ്പി ഇട്ടു കേട്ടോ. അപ്പോൾ കാപ്പി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ സാഞ്ചേട്ടനെ ഞാൻ രാവിലെ കാപ്പിയൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് ആണ് വിളിച്ച് എഴുന്നേൽപ്പിക്കാറ്.
സാഞ്ചേട്ടൻ എഴുന്നേൽക്കുമ്പോഴത്തേലും എങ്ങനെയായാലും ഒരു 7 മണി കഴിയും കേട്ടോ. എനിക്ക് പിന്നെ ഉറക്കമില്ലാത്ത ഒരാളായതുകൊണ്ട് അത് എൻ്റെ ഉറങ്ങുന്ന സമയം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എനിക്ക് ഉറക്കമില്ല, രാത്രിയിലും ഉറക്കമില്ല, ഇപ്പോൾ പകലും ഉറക്കമില്ല. അതിൻ്റേതായ ബുദ്ധിമുട്ട് ബോഡി ഒരുപാടായിട്ട് കാണിക്കുന്നുണ്ട്. ഭയങ്കര എന്താ പറയുന്നത്, ഒരു ഇറിറ്റേഷൻ എപ്പോഴും, തലവേദന, പിന്നെ എന്താ പറയുന്ന ഒരു മൂഡ് സ്വിങ്സ് പോലെ, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ എന്താ ചെയ്യാൻ പറ്റുന്നത്? നമ്മൾക്ക് എന്തെങ്കിലും വന്നാൽ നമ്മൾ സഹിച്ചല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് സഹിക്കുന്നു. അപ്പോൾ കാപ്പി അതെ, എൻ്റെ കയ്യിൽ ഫ്രോത്തറുണ്ട് കേട്ടോ. ഇങ്ങനെ ഇത് നന്നായിട്ടിങ്ങനെ പതപ്പിക്കുന്ന ഫ്രോത്തറൊക്കെ എടുത്തിട്ട് ഇരുന്ന് ചെയ്യാനുള്ള മടി, അതുകൊണ്ട് എന്താ ചായ അല്ല കോഫി നന്നായിട്ട് അടിച്ച് പതച്ചു കേട്ടോ. അടിച്ച് പതച്ച് ഇതേ സാഞ്ചേട്ടനുള്ള കോഫി എടുത്ത് വെച്ചിരിക്കുകയാണ്. കാരണം എനിക്കുള്ളത് ഞാൻ നേരത്തെ ചായ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സാഞ്ചേട്ടൻ ഇട്ടപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു കോഫി ഞാൻ എനിക്കും കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. പിന്നെ അത് കഴിഞ്ഞ് സാഞ്ചേട്ടൻ ഇതൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് 2-3 ട്രിപ്പ് ഇത് തുണികൾ കഴുകിയത് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മടക്കി എടുക്കണമായിരുന്നു. കണ്ടോ, ഒരു കട്ടിൽ നിറയായി. അപ്പോൾ സാധാരണ ഞാനങ്ങനെ ഇടാറില്ല. പിന്നെ ചില സമയത്ത് വയ്യാതെയൊക്കെ വരുമ്പോഴത്തേന് വേറെ നിവൃത്തിയില്ലാത്തപ്പോൾ ഒരു ദിവസം, ഒരു ദിവസത്തിൽ കൂടുതൽ അങ്ങനെയും കിടക്കാറില്ല. ചിലപ്പോൾ ഒരു രാത്രി അങ്ങനെയൊക്കെ ആയിരിക്കും കൂടുതലും കിടക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഉടനെ മടക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ സാഞ്ചേട്ടൻ്റെ ഇപ്പം ഞാൻ അവിടുന്ന് ഉണക്കിയ തുണികൾ എടുത്തിട്ട് വന്നില്ലേ ഡ്രയറിൽ നിന്ന്, അപ്പോൾ അതും എല്ലാം കൂടെയൊക്കെ ഒരുമിച്ചങ്ങ് മടക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ തേക്കുന്നത് ഞാൻ തേക്കാറില്ല, എനിക്ക് കൈക്ക് പറ്റില്ല, അതുകൊണ്ട് അത് പുറത്ത് കൊടുത്താണ് തേപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഷോർട്സിൽ കാണിച്ചിരുന്നതാണ് കൂർക്ക എങ്ങനെ പെട്ടെന്ന് വൃത്തിയാക്കാം എന്നുള്ളത്. അപ്പോൾ എനിക്ക് സാഞ്ചേട്ടനൊക്കെ കൂർക്ക ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷേ ഇത് വൃത്തിയാക്കുന്നത് ഓർക്കുമ്പോഴത്തേൽ ഞാൻ ഇത് മേടിക്കാറില്ല. അപ്പോൾ ഇപ്പം ഞാൻ അടുത്തിടെ ഒരു വീഡിയോയിൽ കണ്ടു ഇങ്ങനെ കൂർക്ക എളുപ്പത്തിൽ വൃത്തിയാക്കുന്ന രീതിന്ന്. അപ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, അത് സക്സസ് ആയി കേട്ടോ. അപ്പോൾ അത് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ കൂർക്ക മേടിച്ചുകൊണ്ട് വരുന്നത് ഇത് വലിയ കൂർക്കയാണ് കേട്ടോ. ഇതിനേക്കാളും ചെറിയ കൂർക്കയാണ് ഭയങ്കര നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്. ഇത് അത്ര ടേസ്റ്റ് ഇല്ല. അപ്പോൾ ചെറിയ കൂർക്കയാണെങ്കിലും വലിയ കൂർക്കയാണെങ്കിലും മേടിച്ച് കഴിഞ്ഞ് നന്നായിട്ടത് ഒരു 6-7 വെള്ളത്തിൽ കഴുകണം. കഴുകി അതിൻ്റെ മണ്ണും ചെളിയൊക്കെ പോയതിന് ശേഷം പ്രഷർ കുക്കറിൽ ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ഇത് ഒരു വിസിലടിക്ക് വന്നു കഴിയുമ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്താൽ മതി കേട്ടോ. ഒറ്റ വിസിൽ കേട്ടാൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ 2-3 വിസിലൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ ഒരുപാട് വെന്ത് പോകും കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് കുറച്ച് മീൻകറി ഒക്കെ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ അതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന സമയം കൊണ്ട് ഇവിടെ നമ്മുടെ കുക്കർ ഒരു വിസിലടിച്ചു. കാരണം ഇത് കെയർഫുള്ളായിട്ട് നിൽക്കണമല്ലോ, ഇല്ലേ കൂടുതലായി പോയി കഴിഞ്ഞാൽ അതൊരുപാട് വെന്തിട്ട് ഇതായി പോവും. അപ്പോൾ അതിൻ്റെ സ്റ്റീമൊക്കെ വന്നു, അത് സ്റ്റൗ ഓഫ് ചെയ്തിട്ടു. അതിനുശേഷം ദാ ഇന്ന് ചെമ്മീനാണ് കേട്ടോ. ചെമ്മീൻ മാങ്ങയിട്ട് വെക്കുന്നതാണ്. ആ മീൻകറിയാണ് ഇന്ന് വെക്കുന്നത്. സാധാരണ ഞാൻ ചെമ്മീനൊക്കെ റോസ്റ്റ് ചെയ്യാറും അല്ലാതെ തീയൽ ഉള്ളിയൊക്കെ ഇട്ടിട്ട് തീയലൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്നപ്പോൾ മാങ്ങയൊക്കെ ഇട്ടിട്ട് ചെമ്മീൻ വെക്കാമെന്ന് വിചാരിച്ചു, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട്. അത് തൃശ്ശൂർ ടൈപ്പ് കറിയാണ്. സാഞ്ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ തേങ്ങാപ്പാലിൽ വെക്കുന്ന കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത് എല്ലാം കൂടെ ഞാനിതാ ഈ കറിച്ചട്ടിയിലോട്ട് തന്നെ അതെല്ലാം കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഒരുമിച്ച് എന്നിട്ടാണ് സ്റ്റൗവിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇഞ്ചി ഞാൻ അതൊന്ന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ദാ ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ദാ ഇത് പച്ചമാങ്ങയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കുറച്ച് അരിഞ്ഞെടുത്തിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കറി വെക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ഫ്രീസറിൽ നിന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ ഇട്ട മാങ്ങ കുറച്ച് കൂടിപ്പോയി കേട്ടോ. ഞാൻ മാങ്ങയ്ക്ക് ഇത്രയും പുളി ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല, അതുകൊണ്ട് പുളി കുറച്ച് കൂടുതലായിരുന്നു. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴത്തേൽ മാങ്ങ നല്ല പുളിയുള്ളതാണേൽ ഇത്രയും ഇടണ്ട കേട്ടോ, ഇതിൻ്റെ പകുതി ഇട്ടാൽ മതി. അതിനുശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, മല്ലിപ്പൊടി, പിന്നെ ഒരിത്തിരി ഉലുവാപ്പൊടി, ഇത്രയും കൂടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ്, ഇത് ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് തിരുമ്മി കൊടുക്കണം. അതിനുശേഷം മീനും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അത് തിരുമ്മിക്കൊണ്ടിരുന്നപ്പോഴേക്കും എൻ്റെ ഫോണ് സ്റ്റാൻഡിൽ നിന്ന് അങ്ങ് ഊരി താഴോട്ട് പോയി കേട്ടോ. അപ്പോഴേക്കും ബാക്കിയുള്ള ഇത് കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ എന്നിട്ട് ഇതെല്ലാം മിക്സ് ചെയ്ത് മീനും കൂടെ ചേർത്തിട്ട് രണ്ടാം പാലാണ് കേട്ടോ ഈ ഒഴിച്ചിരിക്കുന്നത്. രണ്ടാം പാലും കൂടെ ഒഴിച്ച് ദാ ഇത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ക്യാമറ പോയപ്പോഴത്തേലും ഞാൻ അതും കൂടെ ഒന്ന് ശരിയാക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം വെച്ച് ദാ നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് സ്റ്റൗവിൽ ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മിക്സ് ചെയ്യുന്നത് മാത്രം കിട്ടിയില്ല. അപ്പോൾ ഇപ്പം നമ്മുടെ കുക്കറിലുള്ള കൂർക്കയൊക്കെ അതിൻ്റെ സ്റ്റീമൊക്കെ പോയി റെഡി ആയിട്ടുണ്ട്. അത് ഒരുവിധം ഇപ്പം തന്നെ നല്ല ചൂടുണ്ട്, എന്നിട്ട് പോലും അതിൻ്റെ സ്കിന്നിലൊന്ന് തൊട്ടപ്പോൾ തന്നെ അത് പീൽ ഓഫ് ചെയ്ത് വരുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ, കൂർക്ക ഇഷ്ടമുള്ളവർ എന്നാൽ കൂർക്ക വൃത്തിയാക്കാൻ മടിയുള്ളവർ ഇതാ ഇങ്ങനെ ചെയ്താൽ മതി. കണ്ടോ, ഇത് തൊടുമ്പോഴേക്കും തൊടുമ്പോഴേക്കും ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തിരുമിയാൽ മതി. അപ്പോഴേക്കും അതിൻ്റെ തൊലി മുഴുവൻ പോയിട്ട് സാധാരണ നമ്മൾ ക്ലീൻ ചെയ്യുമ്പം അതിൻ്റെ ഇടയിലോട്ടൊക്കെ കുറച്ച് അഴുക്കിരിക്കില്ലേ, ഇത് അതൊന്നും വരില്ല കേട്ടോ, നല്ല നീറ്റായിട്ട് വരും. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ മീൻകറി ഇവിടെ റെഡിയായോ എന്ന് നോക്കുമായിരുന്നു. അത് ഏകദേശം തിളച്ച് വറ്റിയൊക്കെ വരുന്നുണ്ടോയെന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കുവാണ്. അപ്പോൾ ഏകദേശം മീൻകറിയൊക്കെ തിളച്ച് ഒന്ന് വറ്റിയിട്ടുണ്ട്. അപ്പം ഇതിന് ശേഷം ആണ് ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അധികം അത് തിളപ്പിക്കില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വറ്റാനുണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങ് വെച്ചു. ഇതാ എപ്പോഴും ഞാൻ കൂർക്കയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കൂർക്ക കാച്ചാനായിട്ട് കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചോപ്പറിൽ ഞാൻ അരിഞ്ഞെടുക്കാനായിട്ട് അത് ചോപ്പറിലിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൂർക്ക ഇതിൽ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേൽ പിന്നെ നമുക്കത് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് പിന്നെ ഒന്ന് കാച്ചുമ്പോഴത്തേൽ അതിൽ കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മീൻകറി ഒന്ന് കാച്ചി ഒഴിക്കുമ്പോഴത്തേൽ കുറച്ചും കൂടെ ടേസ്റ്റാണ് താളിച്ചൊഴിക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കിയതിന് ശേഷം കുഞ്ഞുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഞാനൊന്ന് നന്നായിട്ട് അതൊരു ചെറിയ ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ലാസ്റ്റ് അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ചും കൂടെ ഒരു കളറ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ ആയിട്ട് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഈ മീൻകറിയൊക്കെ ഇങ്ങനെ ഈ നമ്മൾ തേങ്ങാപ്പാലിൽ വയ്ക്കുന്ന മീൻകറിയിൽ അവസാനം ഇങ്ങനെ ഈ താളിച്ചൊഴിക്കുന്നതിലാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് വരുന്നത് മുഴുവൻ. അപ്പോൾ ഇതാ ഞാൻ താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയാണ്. ചെമ്മീനൊക്കെ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. എന്നിട്ട് ആ ഒരു പാൻ തന്നെ ഞാൻ കഴുകിയെടുത്തു. ഞാനിപ്പോൾ എൻ്റെ വീഡിയോയിലെല്ലാം കാണിക്കാറുള്ളതാണ്, ഞാൻ ഒരു പാത്രം തന്നെ കഴുകി കഴുകി ഉപയോഗിക്കുന്ന ആളാണ്. കാരണം ഒരുപാട് കൂടി കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ആ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. വഴറ്റിയതിന് ശേഷം അതിലേക്ക് ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ, മറ്റേ ക്രഷ്ഡ് ചില്ലി. അപ്പോൾ ഇതും കാശ്മീരി ആണ്, അതുകൊണ്ട് അധികം എരിവില്ല. അപ്പോൾ അത് കുറച്ച് ചേർത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് മതിയാവുമെന്ന് വിചാരിച്ച് ഒരു 2 പിഞ്ച് ആ ഒരു ഇതിലേ മുളക് പൊടി ഇട്ടുള്ളൂ. പക്ഷേ അത് ഇതായി വന്നു കഴിഞ്ഞപ്പോഴേക്കും കളറ് തീരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ പിന്നീട് ഞാൻ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ഞാൻ കൂർക്ക വേവിച്ചപ്പോൾ ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് ഒന്ന് ഒരു നല്ല രീതിയിൽ അതൊന്ന് ഫ്രൈ ആയി വരണം. അതിനുശേഷം കൂർക്ക ഇട്ട് കൊടുത്തിട്ട് എടുത്താൽ മതി കേട്ടോ. അതും അതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പം ഇതും നിങ്ങൾ ചെയ്തിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്തൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ മുളക് പൊടി ഞാൻ ഇട്ടത് കുറഞ്ഞു പോയി, അതിന് കളറ് തീരെ ഇല്ലാത്തത് കൊണ്ട് ഞാനൊരല്പവും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ കൂർക്ക ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കുറച്ച് വലിയ പീസായിട്ട് തന്നെയാണ് അരിഞ്ഞിരിക്കുന്നത്, കാരണം വലിയ കൂർക്കയല്ലേ. അതിനെ ഇങ്ങനെ നമ്മൾ സ്ലൈസ് ചെയ്തെടുത്തപ്പോഴേക്കും അതിൻ്റെ പീസ് കുറച്ച് വലുതായിട്ടിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് സന്തോഷമായി, കുറച്ച് ചെറിയ കൂർക്കയായിരുന്നിരുന്നാലും മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ എളുപ്പമായി. അപ്പോൾ ഇനി നമുക്ക് ചെറിയ കൂർക്ക മേടിച്ചിട്ട് ഇതുപോലെ ചെയ്യാം. അപ്പോൾ അങ്ങനെ കൂർക്കയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഉച്ചത്തെ ലഞ്ചിന് ചോറും ഈ ചെമ്മീനും മാങ്ങയൊക്കെ ഇട്ട് വെച്ച കറിയും കൂർക്കയാണ് കേട്ടോ. അതിനുശേഷം വൈകിട്ടായപ്പോഴത്തേൽ ഞാനൊന്ന് ലുലുവിലേക്ക് പോവുകയാണ് കേട്ടോ. ലുലുവിലേക്ക് പോകുന്നത് ഒന്നാമത്തെ കാര്യം ഞാനൊരു യാത്ര പോകുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു അയൺ ബോക്സ് മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയൺ ബോക്സ് നോക്കാനായിട്ടാണ് ഞാൻ ലുലു കണക്റ്റിലോട്ട് വന്നത്. അപ്പോൾ അവിടെയുള്ള ഓരോ കാഴ്ചകളും കണ്ട് ഇങ്ങനെ നടക്കുവാണ്. എനിക്ക് ഇലക്ട്രോണിക്സ് വിഭാഗങ്ങളോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഈ ഹോം അപ്ലയൻസസിനോടാണ് താല്പര്യം. അപ്പം ഞാൻ ആ ഭാഗത്തോട്ട് നോക്കി. എന്നിട്ട് ഞാൻ അയൺ ബോക്സ് നോക്കിയത് എനിക്ക് കിട്ടിയില്ല ഇവിടുന്ന്. അപ്പം ഞാൻ ഇവിടുന്ന് മേടിച്ചില്ല കേട്ടോ. എന്നിട്ട് ദാ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you.